നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ പുതുതായി തുടങ്ങിയിരിക്കുന്ന tarot love energies WhatsApp ചാനലിലേക്കും ഇൻസ്റ്റാഗ്രാമിലേക്കും എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. രണ്ടിന്റെയും ലിങ്കും കൂടുതൽ വിശദാംശങ്ങളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്നത്തെ തലക്കെട്ടിലേക്ക് പോകാം. ഞാൻ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ നടന്നില്ല, അതുകൊണ്ടാണ് എനിക്ക് ഉത്തരമില്ലാത്തത്. നിന്റെ മുന്നിൽ ഞാൻ ഏറെ നാളായി വരുവാൻ ആഗ്രഹിക്കുന്നു. ഈ ഒരു തലക്കെട്ടാണ് നമ്മളിന്ന് വായന ചെയ്യാനായിട്ട് പോകുന്നത്. കുറച്ച് പ്രണയ സന്ദേശങ്ങൾ കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ തലക്കെട്ടിൽ അല്ലെങ്കിൽ ഇന്നത്തെ വായനയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തിക്ക് വളരെയധികം പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ തന്നെയായിരുന്നു ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ വ്യക്തിയെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞാൽ അത് വെറും കള്ളമായി പോകും. പലതരത്തിലുള്ള സത്യങ്ങൾ ഈ വ്യക്തി വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും മറ്റു പലവരുമായിട്ടുള്ള കണക്ഷനാണ് ഈ വ്യക്തിയെ വീണ്ടും വീണ്ടും പുറകിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും പുറകിലേക്ക് വലിക്കുന്ന രീതിയിൽ എന്തോ ഒരു കാര്യം ഈ പേഴ്സണെ നല്ല രീതിയിൽ തന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നതായി നമുക്കിവിടെ കാണാം. ഇവിടെ വളരെയധികം പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റം പറയുകയാണെങ്കിൽ ഈ വ്യക്തി ഇല്യൂഷൻസിൽ നിന്നും അതുപോലെ തെറ്റിദ്ധാരണകൾ അല്ലെങ്കിൽ മോശപ്പെട്ട ചിന്തകളിൽ നിന്നും മുക്തനായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. മുക്തനായിക്കൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ പോസിറ്റീവ് ചിന്താഗതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു ട്രാൻസ്ഫോർമേഷൻ ഈ വ്യക്തിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഇവിടെ ഏറ്റവും കൂടുതൽ ഈ വ്യക്തി താല്പര്യപ്പെടുന്നതും സന്തോഷിക്കുന്നതും നിങ്ങളുടെ സാന്നിധ്യം ഈ വ്യക്തിയുടെ മനസ്സിൽ വരുമ്പോൾ മാത്രമാണ്. നിങ്ങളെ നേരിട്ട് കാണുവാനും സംസാരിക്കുവാനും പരസ്പരം ബഹുമാനിക്കുവാനും ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുവാനും സ്നേഹാർദ്രമായി നിൽക്കുവാനും ഒക്കെയും ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ മനസ്സിന് സമാധാനം ലഭിക്കുവാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഈ വ്യക്തിയുടെ സമാധാനത്തിന്റെ താക്കോൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ കൈകളിൽ തന്നെയാണ്. ഇവിടെ വളരെ പോസിറ്റീവായിട്ടുള്ള രൂപമാറ്റമാണ് ഈ വ്യക്തിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാലചക്രം അനുകൂലമായിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ വ്യക്തി പല രീതിയിലും നെഗറ്റീവായ സാഹചര്യത്തിൽ നിന്നും പുറത്തേക്ക് കടക്കുവാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ആദ്യമൊക്കെ ഈ പ്രണയബന്ധം തുടങ്ങി വെച്ചപ്പോൾ പല തടസ്സങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള മനോഭാവം ഈ വ്യക്തിക്കുണ്ടായിരുന്നില്ല. വിധിയെ പഴിച്ചുകൊണ്ടും അല്ലെങ്കിൽ ഇതാണ് എൻ്റെ തെറ്റ്, ഇതാണ് എൻ്റെ വിധി എന്നിങ്ങനെയുള്ള ചിന്തയിലാണ് ഈ പേഴ്സൺ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ പിന്നീട് അങ്ങോട്ട് മിണ്ടാതെ ആയപ്പോൾ അല്ലെങ്കിൽ പാതി വഴിയിൽ ഉപേക്ഷിച്ച് ഈ പ്രണയബന്ധം പാതി വഴിയിൽ കീറി മുറിച്ചുകൊണ്ട് ഈ വ്യക്തി അത് മുഴുവനും മുഴുപ്പിക്കാതെ നിങ്ങളിൽ നിന്നും അകന്നു പോയപ്പോഴാണ് ഈ വ്യക്തിയുടെ മനസ്സ് നിങ്ങൾക്ക് വേണ്ടി കൊതിക്കാൻ ആഗ്രഹിച്ചു തുടങ്ങിയത്. അത്രയും കാലം നിങ്ങൾ എപ്പോഴും ഈ വ്യക്തിയുടെ മുന്നിലും പുറകിലും ഒക്കെ ആയിട്ട് നടക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും നിങ്ങൾ ഇടപെടുന്നു, ഈ വ്യക്തിയെ നന്നായി നോക്കുന്നു, ഈ വ്യക്തിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു, സ്നേഹിക്കുന്നു, അങ്ങനെ എല്ലാം ചെയ്യുന്നു. പക്ഷെ ആ ഒരു സമയത്ത് ഈ വ്യക്തി മനസ്സിലാക്കിയിരുന്നില്ല നിങ്ങൾ അത്രയും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായി മാറും ഈ പേഴ്സന്റെ ജീവിതത്തിൽ എന്നുള്ളത്. പക്ഷെ എന്താണോ നിങ്ങളെ വിട്ടു പോയത് ആ നിമിഷം തൊട്ടു മുതൽ തന്നെ ഈ വ്യക്തിക്ക് ഒട്ടും തന്നെ സ്വസ്ഥമില്ലാത്ത രാത്രികളാണ് അല്ലെങ്കിൽ ദിവസങ്ങളാണ് വന്നുകൊണ്ടിരുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടിയ ഒരു കാര്യം എന്ന് പറയുന്നത്, അന്ന് ഈ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യാനും അനാവശ്യമായി പ്രോത്സാഹിപ്പിച്ച് ഓരോ പ്രശ്നങ്ങളിൽ കൊണ്ടുപോയി ഇടുവാനും ഒരുപാട് വ്യക്തികൾ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ അത്തരം വ്യക്തികളിലേക്കൊന്നും ഈ പേഴ്സൺ പോകുന്നില്ല. സ്വയം തന്നെ ഒതുങ്ങി ഒതുങ്ങി ജീവിക്കുന്നതായിട്ട്, അല്ലെങ്കിൽ സ്വയം തീരുമാനത്തിലും സ്വയം വീട്ടിലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മുറിയിലോ ഏതെങ്കിലും ഒരു കാര്യത്തിലോ ഒതുങ്ങി ജീവിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. മറ്റാരുടെയും മുന്നിൽ മനസ്സ് തുറക്കുവാൻ ഈ വ്യക്തിക്ക് ഭയമാണ്. കാരണം മറ്റാരോടെങ്കിലും ഈ വ്യക്തിയുടെ വികാരങ്ങൾ പങ്കുവെച്ചു കഴിഞ്ഞാൽ അത് ദുരുപയോഗപ്പെടുമോ, മറ്റുള്ളവർ അതിനെ മുതലെടുക്കുമോ എന്നിങ്ങനെയുള്ള പേടിയാണ് ഈ വ്യക്തിക്കുള്ളത്. പക്ഷെ നിങ്ങളോട് എന്ത് കാര്യം പറഞ്ഞാലും അത് ഭദ്രമായിരിക്കുമെന്നും അത് വളരെയധികം സേഫ് ആയിരിക്കുമെന്നും ഉള്ള ആ ഒരു യാഥാർത്ഥ്യം ഈ വ്യക്തിക്ക് അറിയാം. അപ്പൊ വളരെ പോസിറ്റീവായിട്ടുള്ള ചിന്താഗതിയാണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ കാര്യങ്ങളും ഇവാലുവേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ പേഴ്സൺ ചെയ്യുന്നത്. നിങ്ങളുമായിട്ടുള്ള പലതരത്തിലുള്ള സാഹചര്യങ്ങളെ ഈ വ്യക്തി സസൂക്ഷ്മം നിരീക്ഷിക്കുന്നു, വിലയിരുത്തുന്നു. അത് ഒറ്റയ്ക്കിരുന്നു കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. കാരണം ഈ വ്യക്തിയെ കൊണ്ട് ഇനി അങ്ങനെയൊക്കെ സാധിക്കും എന്നുള്ള കോൺഫിഡൻസിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യമൊക്കെ സ്വന്തമായിട്ട് തീരുമാനം പറയുവാനോ അഭിപ്രായം പോലും പറയുവാനുള്ള പക്വതയും തൻ്റെ ഇടവും ഈ വ്യക്തിക്ക് ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഗഹനമായി പഠിച്ചുകൊണ്ടിരിക്കുന്നു, കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു, മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുന്നു, നിങ്ങളുടെ സ്പെഷ്യാലിറ്റീസ് എന്താണോ അത് കൃത്യമായി മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ അത് മാത്രമല്ല, മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ സാധാരണ രീതിയിലുള്ള ഒരു പ്രണയബന്ധമാണ് അല്ലെങ്കിൽ സാധാരണ രീതിയിലുള്ള ഒരു ആകർഷണം മാത്രമാണ് നിങ്ങളുമായിട്ടുള്ളത് എന്നാണ് ഈ പേഴ്സൺ ആദ്യ കാലങ്ങളിലൊക്കെ വിചാരിച്ചിരുന്നത്. പക്ഷെ പിന്നീട് അങ്ങോട്ട് ഊർജം മാറുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം ആദ്യം ഒരു നേരം പോക്കിനോ ചെറിയൊരു എന്റർടൈൻമെന്റിനോ വേണ്ടിയിട്ട് തുടങ്ങി വെച്ച ഈ ഒരു ബന്ധം പിന്നീട് അങ്ങോട്ട് ഈ വ്യക്തിക്ക് അതിൽ നിന്നും മാറിപ്പോകാനായിട്ട് സാധിക്കുന്നില്ല. മാറിപ്പോയാൽ തന്നെ ഈ വ്യക്തിക്ക് സംതൃപ്തി ലഭിക്കുന്നുമില്ല. ആരുടെ അടുത്ത് പോയാലും ഈ വ്യക്തിക്ക് പരിപൂർണനാകാൻ സാധിക്കുന്നില്ല. അല്ലെങ്കിൽ ഈ വ്യക്തിയെ ഇത്രത്തോളം മനസ്സിലാക്കിയിട്ടുള്ള മറ്റാരും ഈ ഭൂമിയിൽ ഇല്ല എന്നുള്ള സത്യമാണ് ഈ പേഴ്സൺ മനസ്സിലാക്കിയിട്ടുള്ളത്. ആ ഒരു തിരിച്ചറിവ് ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഓരോ ചുവടും ഈ വ്യക്തി മുന്നോട്ട് എടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ കൃത്യമായ ഒരു കാഴ്ചപ്പാടും ചിത്രവും ഈ വ്യക്തിയുടെ മനസ്സിൽ വന്നിട്ടുണ്ട്. മറ്റാരും നിങ്ങളെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ പോലും വളരെ വ്യക്തമായി തന്നെ ഈ വ്യക്തിക്ക് ഓരോ കാര്യവും അവർക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും നിങ്ങളെക്കുറിച്ച്.
അപ്പോൾ അത്രയും വ്യക്തതയിലേക്കാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എങ്കിൽ പോലും ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ്, മനസ്സിൽ വരുന്ന വികാരങ്ങൾ, സ്നേഹങ്ങൾ, അങ്ങനെ പല കാര്യങ്ങൾ ഈ വ്യക്തി അത്ര പെട്ടെന്ന് പുറമെ പ്രകടിപ്പിക്കുന്ന ഒരു തരക്കാരനല്ല. കാരണം കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള, കുറച്ച് കാര്യഗൗരവം കൂടിയ ഒരു വ്യക്തിയായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വ്യക്തി മനസ്സിൽ എന്താണ് വിചാരിക്കുന്നത് എന്ന് പോലും മറ്റു പലവർക്കും മനസ്സിലാകണമെന്നില്ല. മനസ്സിൽ വിചാരിക്കുന്നതായിരിക്കില്ല പുറമെ പ്രകടിപ്പിക്കുന്നതും. വളരെ അന്തർമുഖത്വം, അതായത് ഇൻട്രോവേർട്ട് ആയിട്ടാണ് കാണപ്പെടുന്നത്. പക്ഷെ ആ ഒരു ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഊർജത്തിൽ നിന്നും എക്സ്ട്രോവേർട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിന് തെളിവാണ് ഇന്നിവിടെ ലഭിച്ചിരിക്കുന്ന ഊർജത്തിന്റെ അർത്ഥം. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഈ വ്യക്തിയെ നല്ല രീതിയിൽ തന്നെ നിങ്ങളിൽ നിന്നും അകറ്റി നിർത്തുവാനും ഈ വ്യക്തിയെ മറ്റുള്ളവർ കൺട്രോൾ ചെയ്യാനും ശ്രമിച്ചിട്ടുള്ളതായിട്ട് കാണിക്കുന്നു. അത് എനിക്ക് തോന്നുന്ന ഒരു മാതാവിന്റെ സ്ഥാനത്ത് നിന്നായിരിക്കണം. ഒരു മാതാവായിരിക്കാം, അമ്മയായിരിക്കാം, അല്ലെങ്കിൽ സഹോദരങ്ങളായിരിക്കാം. അവരുടെ എല്ലാം ഊർജം എനിക്കിവിടെ ലഭിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിന്റെ പവിത്രതയും പരിപൂർണതയിലേക്കും ആണ് ഈ പേഴ്സൺ കണ്ണു നട്ടിരിക്കുന്നത്. ഇത് തീർത്തും ഒരു സോൾമേറ്റ് കണക്ഷൻ ആയിട്ട് കാണിക്കുന്നു. രണ്ടുപേരുടെയും സോളുകൾ തമ്മിൽ നല്ല രീതിയിൽ തന്നെ കോർത്തിണക്കിയുള്ള ഒരു ബന്ധമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ആദ്യമൊക്കെ ഒരു നേരം പോക്കിനാണ് നോക്കിയതെങ്കിൽ പോലും പിന്നീട് ഈ ബന്ധത്തിന് എവിടേക്കോ എന്തൊക്കെയോ ഒരു പവിത്രതയുണ്ട്, പ്രത്യേകതയുണ്ട്, അല്ലെങ്കിൽ ആത്മീയപരമായിട്ടുള്ള എന്തൊക്കെയോ മാറ്റങ്ങളുണ്ട് എന്നുള്ളത് ഈ പേഴ്സൺ മനസ്സിലാക്കുന്നു. അപ്പോൾ ഇത്രയും തന്നെയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇന്നിപ്പോൾ ഈ വ്യക്തിക്ക് അറിയാം ഓരോ വ്യക്തിയോട് എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, എങ്ങനെയുള്ള വ്യക്തികളാണ്, എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്നിങ്ങനെയുള്ള തിരിച്ചറിവുകൾ ഈ പേഴ്സണ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെതായ മാറ്റങ്ങൾ ഈ വ്യക്തിയുടെ സ്വഭാവത്തിലും പ്രവർത്തികളിലും ഇന്നു മുതൽ കാണുവാൻ സാധിക്കും. അപ്പൊ തീർച്ചയായിട്ടും ഇല്ലാതെയുള്ള ഈ ഒരു സാഹചര്യങ്ങൾ പരിപൂർണമായിട്ടും ഈ വ്യക്തിയെ അക്ഷമനും വളരെയധികം അസ്വസ്ഥതയും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് സത്യമാണ്. അപ്പൊ ഇത്രയുമാണ്. അതുപോലെ തന്നെ വേറെ പല കാര്യങ്ങളും ഈ വ്യക്തി ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു പ്രണയബന്ധത്തില്. പക്ഷെ അത് ഉദ്ദേശിച്ചതുപോലെ പല കാര്യങ്ങളും നടന്നില്ല എന്നുള്ളത് സത്യമാണ്. അതൊരു പക്ഷേ ശത്രുക്കളുടെ ആ ഒരു ആരവം അല്ലെങ്കിൽ ശത്രുക്കളുടെ സാന്നിധ്യം അധികമായത് കൊണ്ടാകാം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആ ഒരു കടന്നുള്ള ഇടപെടലുകൾ അധികമായത് കൊണ്ടാകാം. ഇതൊക്കെയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തു തന്നെയായാലും ഈ വ്യക്തിയുടെ മനസ്സിൽ സന്തോഷകരമായിട്ടുള്ള ഒരു ദാമ്പത്യ ജീവിതം കടന്നു വരുമ്പോൾ ഈ വ്യക്തിയുടെ കൂടെ നിൽക്കുന്ന പങ്കാളി, തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന പങ്കാളി അത് നിങ്ങൾ തന്നെയാണ് എന്നാണ് ഈ പേഴ്സൺ മനസ്സിൽ സങ്കല്പിക്കുന്നത്. അപ്പോൾ പ്രണയ സന്ദേശങ്ങൾ നമുക്ക് നോക്കാം. നമ്മുടെ കല്യാണം ഞാൻ സ്വപ്നം കാണുന്നുണ്ട്. ഉറപ്പായിട്ടും ഇന്നത്തെ വായനയിൽ വിവാഹത്തെക്കുറിച്ചിട്ടുള്ള പരിപൂർണമായിട്ടുള്ള ഊർജം നമുക്ക് ലഭിക്കുന്നുണ്ട്. രാത്രികാലങ്ങളിൽ എനിക്ക് ഉറക്കമില്ല. എല്ലാ ബന്ധനങ്ങളും അഴിച്ച് നിന്റെ അടുത്തേക്ക് ഞാൻ വന്നാൽ നീ എന്നെ സ്വീകരിക്കുമോ? ഞാൻ നിന്നെ മാനിഫെസ്റ്റ് ചെയ്യുന്നു. ഇതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന പ്രണയ സന്ദേശങ്ങൾ ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ വളരെ മനോഹരമായിട്ടുള്ള പ്രണയ സന്ദേശങ്ങളുമാണ് നമുക്കിതിലൂടെ വ്യക്തമാക്കാൻ സാധിക്കുന്നത്. വളരെയധികം വിവാഹത്തിനും കമ്മിറ്റ്മെന്റിനും പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നു. ആദ്യമൊക്കെ ഒരു പക്ഷേ ഈ ഒരു ചിന്ത നിങ്ങളോട് ഉണ്ടായിട്ടില്ലായിരിക്കാം. പക്ഷെ പിന്നീട് അങ്ങോട്ട് പോയപ്പോഴാണ് ഈ ബന്ധത്തിന്റെ ആഴവും പവിത്രതയും ഈ വ്യക്തി മനസ്സിലാക്കുവാൻ തുടങ്ങിയത്. അപ്പൊ കാലചക്രം അനുകൂലമാകുമ്പോൾ എല്ലാം അനുകൂലമാകും എന്നുള്ള വിശ്വാസത്തിൽ ഈ പേഴ്സൺ നിൽക്കുന്നു. പക്ഷെ എങ്കിൽ പോലും ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ ഈ വ്യക്തി ചെയ്യുവാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.